ഭാര വെയിറ്റുള്ള നല്ല ഇറച്ചി പിടുത്തമുള്ള വലിയൊരാട് ഇതാട്ടോ. ആട് നല്ല നീട്ടും വളരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്കൊക്കെ ആക്കി വെക്കാൻ പറ്റിയ സാധനമാണ്. നല്ല തീറ്റയും കൂടി അതുമുണ്ട്. ഒരു മുപ്പത് കിലോ കണ്ട് ഇറച്ചിയിൽ തന്നെ ഉണ്ടാവും ആട്. ഒരു ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ ഇറച്ചിയിൽ തന്നെ ഉണ്ടാവും. ഇതാ നല്ല മടിച്ചുറുക്കുള്ള ആടാണ്. അതിന്റെ മൂന്നാമത്തെ പ്രസവത്തിലുള്ള നല്ലൊരു പെടക്കുട്ടി, ഒന്നര മാസമായ കുട്ടിയാണ്. നല്ല പെടക്കുട്ടിയാണ്, നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാണ്, നല്ല ചോറുക്കുള്ള കുട്ടിയാണ്. ഈ കുട്ടി ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഇപ്പോൾ ഇത്ര പാൽ. ഈ കുട്ടീനെ മാറ്റിയെടുത്താൽ അവിടെയൊക്കെ തിങ്ങി നിൽക്കും. അപ്പം ധൈര്യമായിട്ട് വളർത്തട്ടോ ആടിനെ. ആടിന്റെ നീട്ടം കണ്ടില്ലേ? ഈ കൂടിന്റെ കമ്പിന്റെ മേപ്പെട്ട ആടിന്റെ നീട്ടമുണ്ട്.